ഈ യാഥാർത്ഥ്യങ്ങൾ നിഷേധിച്ചവരോ നീ അവരെ താക്കീത് ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും തുല്യമാകുന്നു അവർ ഒരിക്കലും വിശ്വസിക്കുകയില്ല മുൻ സൂക്തങ്ങളിൽ പ്രസ്താവിച്ച ആറ് നിബന്ധനകൾ പൂർത്തീകരിക്കാതിരിക്കുകയും അവ മുഴുവനുമോ അവയിൽ ചിലതോ നിഷേധിക്കുകയും ചെയ്യുന്നവരാണ് ഇവിടെ പറയുന്ന നിഷേധിച്ചവർ അഥവാ കാഫിറുകൾ അള്ളാഹു അവരുടെ മനസ്സുകളും കാതുകളും അടച്ചു മുദ്ര വെച്ചിരിക്കുകയാണ് അവരുടെ കണ്ണുകൾക്ക് മറ വീണിരിക്കുന്നു അവർ കഠിന ശിക്ഷയ്ക്ക് അർഹരാകുന്നു അള്ളാഹു മുദ്ര വച്ചിരുന്നതുകൊണ്ട് അവർ വിശ്വസിക്കാതിരുന്നു എന്നല്ല മേൽ പ്രസ്താവിച്ച അടിസ്ഥാന കാര്യങ്ങൾ അവർ തള്ളിക്കളഞ്ഞു ഖുർആാൻ ഉന്നയിച്ച മാർഗത്തിനെതിരെ മറ്റൊരു മാർഗം ഇഷ്ടപ്പെടുകയും ചെയ്തു അപ്പോൾ അള്ളാഹു അവരുടെ ഹൃദയങ്ങൾക്കും കാതുകൾക്കും മുദ്ര വെച്ചു എന്നാണ് അർത്ഥം ഈ മുദ്രവെക്കലിന്റെ സ്വഭാവം എന്തെന്ന് വല്ലപ്പോഴും ആദർശ പ്രബോധനത്തിന് സന്ദർഭം ലഭിച്ചിട്ടുള്ളവരെല്ലാം അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കും നാം ഉന്നയിച്ച മാർഗം ഒരാൾ ഒരിക്കൽ പരിശോധിച്ചു തള്ളിക്കളഞ്ഞാൽ പിന്നീട് നമ്മുടെ ഒരു വാക്കും മനസ്സിലാവാത്ത വിധം അയാളുടെ ഹൃദയം എതിർഭാഗത്തേക്ക് സഞ്ചരിച്ചു തുടങ്ങുന്നതാണ് അനന്തരം നമ്മുടെ പ്രബോധനത്തെ സംബന്ധിച്ചിടത്തോളം അയാളുടെ കാത് ബധിരമാകും നമ്മുടെ മാർഗത്തിന്റെ മെച്ചങ്ങളെക്കുറിച്ച് അയാളുടെ കണ്ണ് അന്ധമായി തീരും അങ്ങനെ അയാളുടെ ഹൃദയം മുദ്രവയ്ക്കപ്പെട്ടിരിക്കുന്നുവെന്ന് വ്യക്തമായും തോന്നുന്നതാണ് ഞങ്ങൾ അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ചില ജനമുണ്ട് വാസ്തവമാകട്ടെ അവർ വിശ്വാസികളല്ല തന്നെ അല്ലാഹുവിനെയും വിശ്വാസികളെയും വഞ്ചിക്കുകയാണവർ യഥാർത്ഥത്തിൽ അവർ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത് അവരെ തന്നെയാകുന്നു അവരത് മനസ്സിലാക്കുന്നില്ല അതായത് ഈ നയം തങ്ങൾക്ക് ഗുണകരമായിരിക്കുമെന്ന തെറ്റിദ്ധാരണയിൽ സ്വയം കുടുങ്ങിക്കഴിയുകയാണവർ വാസ്തവമാകട്ടെ ഈ നയം ഇഹലോകത്തും പരലോകത്തും അവർക്ക് നഷ്ടമേ വരുത്തുകയുള്ളൂ ഒരു കപടവിശ്വാസിക്ക് കുറച്ചുകാലം ജനങ്ങളെ വഞ്ചിക്കാമെങ്കിലും എല്ലാ കാലത്തും അവന്റെ വഞ്ചന വിലപ്പോവുകയില്ല അവന്റെ കാപട്യത്തിന്റെ കള്ളി അവസാനം വെളിച്ചത്താവുക തന്നെ ചെയ്യും പിന്നീടാകട്ടെ സമൂഹത്തിൽ അവന് ഒരു നിലയും വിലയും അവശേഷിക്കുകയില്ല ഇത് ഇഹലോകത്തിന്റെ കഥ പരലോകത്താകട്ടെ സ്വന്തം കർമ്മജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്താത്ത സത്യവിശ്വാസവാദത്തിന് ഒരു വിലയുമില്ലാ ും അവരുടെ മനസ്സുകളിൽ ഒരു രോഗമുണ്ട് അള്ളാഹു ആ രോഗത്തെ കൂടുതൽ വളർത്തിയിരിക്കുന്നു കള്ളം പറഞ്ഞുകൊണ്ടിരുന്നതിന് അവർക്ക് നോവുന്ന ശിക്ഷയാണുള്ളത് രോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിഫാക്ക് അഥവാ കാപ്പട്യമാകുന്ന രോഗമാണ് അള്ളാഹു രോഗത്തെ വർദ്ധിപ്പിച്ചുവെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം കപടന്മാർക്ക് അവരുടെ കാപ്പട്യത്തിൻ്റെ ശിക്ഷ ഉടനടി നൽകാതെ അവരെ അയച്ചുവിടുന്നുവെന്നും അത് കാരണം തങ്ങളുടെ കുതന്ത്രങ്ങൾ പ്രത്യക്ഷത്തിൽ വിജയിക്കുന്നതായി കണ്ട് അവർ പൂർവോപരി കപടന്മാരായി തീരുമെന്നുമാണ് ഭൂമിയിൽ നാശമുണ്ടാക്കാതിരിക്കുവിൻ എന്ന് അവരോട് പറയുമ്പോൾ ഞങ്ങൾ നന്മ ചെയ്യുന്നവർ തന്നെയാകുന്നു എന്നവർ മറുപടി പറയുന്നു അറിയുക അവർ നാശകാരികൾ തന്നെയാകുന്നു പക്ഷേ അവരത് അറിയുന്നില്ല واذا قيل لهم امنوا كما امن الناس قالوا قالوا انومن كما امن السفهاء الا انهم هم السفهاء ولكن لا يعلمون മറ്റു ജനങ്ങൾ വിശ്വസിക്കുന്നതുപോലെ നിങ്ങളും വിശ്വസിക്കുവിൻ എന്ന് പറയുമ്പോൾ അവർ പറയുന്നു മൂഢന്മാർ വിശ്വസിക്കുന്ന പോലെ ഞങ്ങളും വിശ്വസിക്കുകയോ അറിയുക സത്യത്തിൽ അവർ തന്നെയാകുന്നു മൂഢന്മാർ പക്ഷേ അവരതറിയുന്നില്ല അതായത് നിങ്ങളുടെ സമുദായത്തിലെ മറ്റു ജനങ്ങൾ സത്യസന്ധതയോടും നിഷ്കളങ്കതയോടും കൂടി വിശ്വസിച്ച് ഇസ്ലാം സ്വീകരിച്ചതുപോലെ നിങ്ങളും ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധരായി മുസ്ലിങ്ങളാവുക മൂഢന്മാർ വിശ്വസിക്കുന്നത് പോലെ എന്ന കപടന്മാരുടെ വാക്കിന്റെ താല്പര്യം ഇതാണ് ആത്മാർത്ഥമായി ഇസ്ലാം സ്വീകരിച്ച് നാനാവിധ വിപത്തുകൾക്കും വിഷമതകൾക്കും ഇരയാകുന്ന ജനങ്ങളെ മൂഢന്മാരായിട്ടാണ് അവർ കണക്കാക്കുന്നത് സത്യത്തെയും സന്മാർഗത്തെയും ചൊല്ലി നാട്ടുകാരുടെ മുഴുവൻ വെറുപ്പും ശത്രുതയും വിലയ്ക്ക് വാങ്ങുക എന്നത് അവരുടെ അഭിപ്രായത്തിൽ തനി മൂഢത്തമായിരുന്നു മനുഷ്യൻ സത്യത്തെയും അസത്യത്തെയും കുറിച്ച് ചർച്ചയിൽപ്പെട്ട് സമയം കളയാതെ സകല വിഷയങ്ങളിലും സ്വന്തം കാര്യം മാത്രം നോക്കുക എന്നതായിരുന്നു അവരുടെ ദൃഷ്ടിയിൽ ബുദ്ധിപൂർവകമായ നയം ും വിശ്വാസികളെ കണ്ടുമുട്ടുമ്പോൾ അവർ പറയും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു സ്വന്തം സാത്താൻമാരുമായി തനിച്ചാവുമ്പോൾ അവർ പറയും വാസ്തവത്തിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം തന്നെയാണ് അക്കൂട്ടരെ പരിഹസിക്കുക മാത്രമാണ് ഞങ്ങൾ ഈ സൂക്തത്തിലെ ഷെയ്ത്വൻ എന്ന പദം അറബി ഭാഷയിൽ ധിക്കാരി ശാഠ്യക്കാരൻ ഗർവിഷ്ഠൻ തലതിരിഞ്ഞവൻ എന്നീ അർത്ഥങ്ങളിലാണ് ഉപയോഗിക്കുന്നത് മനുഷ്യരെക്കുറിച്ചും ജിന്നുകളെക്കുറിച്ചും ഈ പദം പ്രയോഗിക്കാറുണ്ട് ജിന്നുകളിൽ നിന്നുള്ള പിശാചുകൾക്കാണ് ഖുർആനിൽ ഇത് കൂടുതലായി ഉപയോഗിച്ചിട്ടുള്ളത് എന്നാൽ പൈശാചിക സ്വഭാവമുള്ള മനുഷ്യരെയും ചിലയിടങ്ങളിൽ ഷെയ്ത്വാൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട് ഓരോ സ്ഥാനത്തും ഷെയ്ത്വാൻ അഥവാ ചെഗുത്താൻ എന്ന് പ്രയോഗിച്ചിട്ടുള്ളത് മനുഷ്യനെക്കുറിച്ചാണോ ജിന്നിനെക്കുറിച്ചാണോ എന്ന് അതിൻ്റെ സന്ദർഭം കൊണ്ട് മനസ്സിലാക്കാവുന്നതാണ് നബിയുടെ കാലത്ത് ഇസ്ലാമിനെ എതിർക്കുന്നതിൽ നിന്ന സമുദായത്തിലെ പ്രമാണിമാരെ കുറിച്ചാണ് ഇവിടെ ഷെയ്ത്വാൻ എന്ന വാക്ക് പ്രയോഗിച്ചിരിക്കുന്നത് ാഹു അവരെയാകുന്നു പരിഹസിക്കുന്നത് അതിക്രമത്തിൽ അന്ധമായി വിഹരിക്കാൻ അവരെ കയറൂരി വിടുകയാകുന്നു സന്മാർഗം കൊടുത്ത് ദുർമാർഗം വാങ്ങിയവരത്രേ അവർ അതിനാൽ അവരുടെ കച്ചവടം ഒട്ടും ലാഭകരമായില്ല مثلهم كمثل الذي استوقد نارا فلما أضاءت ما حوله ذهب الله بنورهم ذهب الله بنورهم وتركهم في ظلمات لا يبصرون. ഒരാൾ തീ കൊളുത്തി അത് ചുറ്റുപാടും വെളിച്ചം പരത്തിയപ്പോൾ അല്ലാഹു അവരുടെ കാഴ്ചയെ എടുത്തുകളയുകയും ഒന്നും കാണാനാവാത്തവരായി ഉപേക്ഷിക്കുകയും ചെയ്തു അതായത് അല്ലാഹുവിന്റെ ഒരടിമ ചുറ്റുപാടും പ്രകാശം പരത്തുകയും സത്യത്തെ അസത്യത്തിൽ നിന്നും സുബദ്ധത്തെ അബദ്ധത്തിൽ നിന്നും സന്മാർഗത്തെ ദുർമാർഗങ്ങളിൽ നിന്നും വേർതിരിച്ചു കാണിക്കുകയും ചെയ്തു കണ്ണിന് കാഴ്ചയുള്ളവർക്ക് അതുവഴി യാഥാർത്ഥ്യങ്ങൾ തെളിഞ്ഞു കാണാൻ കഴിഞ്ഞു എന്നാൽ ആത്മപൂജയിൽ അന്ധരായി കഴിഞ്ഞ കപടന്മാർക്കാവട്ടെ ആ വെളിച്ചത്തിൽ ഒന്നും കാണാൻ കഴിഞ്ഞില്ല അള്ളാഹു അവരുടെ കാഴ്ച എടുത്തു കളഞ്ഞു എന്ന വാക്കിൽ നിന്ന് അവർ അന്ധരായതിന്റെ ഉത്തരവാദിത്വം അവർക്കല്ലെന്ന് തെറ്റിദ്ധരിക്കേണ്ടതില്ല സ്വന്തം നിലയ്ക്ക് സത്യത്തിലും സന്മാർഗത്തിലും താൽപര്യമില്ലാതിരിക്കുകയും സന്മാർഗത്തിനു പകരം ദുർമാർഗം ഇഷ്ടപ്പെടുകയും സത്യത്തിന്റെ പ്രഭാപൂരിതമായ മുഖം നോക്കിക്കാണാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നവരുടെ കണ്ണിന്റെ കാഴ്ച മാത്രമേ അള്ളാഹു എടുത്തുകളയുകയുള്ളൂ സത്യപ്രകാശത്തിൽ നിന്ന് മുഖം തിരിച്ച് അസത്യത്തിന്റെ അന്ധകാരങ്ങളിൽ തപ്പിത്തടയാൻ അവർ സ്വയം തീരുമാനിച്ചപ്പോൾ അള്ളാഹു അവരെ ആ വഴിക്ക് തന്നെ വിട്ടു എന്നർത്ഥം അവർ ബധിരരാകുന്നു മോകരാകുന്നു അന്ധരാകുന്നു ഇനി അവർ മടങ്ങുന്നതല്ല ഇപ്പറഞ്ഞ തീരുമാനമെടുത്തവർ സത്യം കേൾക്കുന്നതിൽ ബധിരന്മാരും സത്യം പറയുന്നതിൽ മൂകന്മാരും സത്യത്തെ നോക്കിക്കാണുന്നതിൽ അന്ധന്മാരുമാകുന്നു ൂ അല്ലെങ്കിൽ മറ്റൊരുദാഹരണം ഗ്രഹിച്ചുകൊള്ളുക ആകാശത്തുനിന്ന് പെരുമഴ പെയ്യുന്നു അതോടൊപ്പം കൂരിരുട്ടും ഇടിയും മിന്നലുമുണ്ട് ഇടിവെട്ടുകേട്ട അവർ മരണഭയത്താൽ ചെവികളിൽ വിരൾത്തിരുകുന്നു ഈ സത്യനിഷേധികളെ നാനാഭാഗത്തു നിന്നും വലയം ചെയ്തവനാകുന്നു അള്ളാഹു അതായത് കാതുകളിൽ കൈവിരൽ തിരുകൊണ്ട് നാശത്തിൽ നിന്ന് രക്ഷ നേടാമെന്ന തെറ്റിദ്ധാരണയിൽ കുറച്ചു നേരത്തേക്ക് സ്വയം ആശ്വസിക്കാൻ അവർക്ക് കഴിഞ്ഞേക്കും പക്ഷെ അതുകൊണ്ടൊന്നും അവർ രക്ഷപ്പെടാൻ പോകുന്നില്ല കാരണം അള്ളാഹു അവന്റെ സമസ്ത ശക്തികളോടും കൂടി അവരെ വലയം ചെയ്തിരിക്കയാണ് يكاد البرق يخطف ابصارهم كلما اضاء لهم مشوا فيه واذا اظلم عليهم قاموا ولو شاء الله لذهب بسمعهم وابصارهم മിന്നൽ പിണർ അവരുടെ കാഴ്ചയെ റാഞ്ചിയെടുക്കുകയായി അല്പം പ്രകാശം കിട്ടുമ്പോഴൊക്കെ അവർ അതിലൂടെ നടക്കുന്നു ഇരുട്ടാകുമ്പോൾ അനങ്ങാതെ നിൽക്കുകയും ചെയ്യുന്നു അള്ളാഹു ഇച്ഛിച്ചിരുന്നുവെങ്കിൽ അവരുടെ കേൾവിയും കാഴ്ചയും പൂർണമായും നീക്കിക്കളയുമായിരുന്നു നിശ്ചയം അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും എല്ലാത്ര മനസ്സ തികച്ചും നിഷേധികളും എന്നാൽ ഭൗതിക താല്പര്യങ്ങൾ മാത്രം ഉദ്ദേശിച്ച് മുസ്ലിങ്ങളായി വേഷം കെട്ടിയവരുമായ കപടവിശ്വാസികളെ കുറിച്ചുള്ളതായിരുന്നു ആദ്യം പറഞ്ഞ ഉദാഹരണം ഇവിടെ പറയുന്ന രണ്ടാമത്തെ ഉദാഹരണം സംശയത്തിലും ചാഞ്ചല്യത്തിലും വിശ്വാസ ദൗർബല്യത്തിലും പെട്ടുപോയവരെ സംബന്ധിക്കുന്നതാണ് അവർക്ക് കുറച്ചെല്ലാം വിശ്വാസമുണ്ടായിരുന്നു എന്നാൽ സത്യത്തിന്റെ പേരിൽ വിഷമതകളും ബുദ്ധിമുട്ടുകളും സഹിക്കാൻ മാത്രം അടിയുറപ്പുള്ള വിശ്വാസം അവർക്കുണ്ടായിരുന്നില്ല ഈ ഉദാഹരണത്തിൽ പറഞ്ഞ പെരുമഴ മനുഷ്യ സമുദായത്തിന് അനുഗ്രഹമായി വന്ന ഇസ്ലാമാണ് കൂരിരുട്ട് ഇടി മിന്നൽ എന്നിവ കൊണ്ടുദ്ദേശിക്കുന്നത് ഇസ്ലാമിക പ്രസ്ഥാനത്തിനെതിരെ ജാഹിലീയ ശക്തികളുടെ അതികഠിനമായ എതിർപ്പ് കാരണം സംഭവിച്ചുകൊണ്ടിരുന്ന വിഷമതകളും ബുദ്ധിമുട്ടുകളും കഠിനകഠോരമായ ത്യാഗപരീക്ഷണങ്ങളുമാണ് കാര്യം എളുപ്പമാകുമ്പോൾ അവർ ഇസ്ലാമിൽ കൂടി കുറച്ചു മുന്നോട്ട് നീങ്ങും വിഷമതകളുടെ കാർമേഘ പടലങ്ങൾ അന്തരീക്ഷത്തിൽ ഉരുണ്ടുകൂടുകയോ തങ്ങളുടെ ദേഹേച്ഛകളുടെയും അനിസ്ലാമിക കാലത്തെ പക്ഷപാതങ്ങളുടെയും അടിവേരറുക്കുന്ന നിയമനിർദ്ദേശങ്ങൾ ലഭിക്കുകയോ ചെയ്യുമ്പോൾ സ്തംഭിച്ചു നിൽക്കുകയും ചെയ്യും ഇങ്ങനെയുള്ള കപടവിശ്വാസികളുടെ അവസ്ഥയാണ് വെളിച്ചം കിട്ടുമ്പോൾ നടക്കുകയും ഇരുട്ടാകുമ്പോൾ അനങ്ങാതെ നിൽക്കുകയും ചെയ്യുക എന്ന ഉപമയിലൂടെ ചിത്രീകരിച്ചിട്ടുള്ളത് ആദ്യം പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട മുനാഫിക്കുകളുടെ കണ്ണിന്റെ കാഴ്ച നിശേഷം കളഞ്ഞതുപോലെ ഈ അവസരവാദികളെയും സത്യത്തെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ അന്ധരും ബധിരരുമാക്കാൻ അള്ളാഹുവിന് കഴിയുമായിരുന്നു പക്ഷേ കുറച്ചെങ്കിലും കാണാനോ കേൾക്കാനോ ആഗ്രഹിക്കുന്നവരെ അത്രയും കൂടി കാണാനും കേൾക്കാനും അനുവദിക്കാതിരിക്കുക എന്നത് അല്ലാഹുവിന്റെ സമ്പ്രദായമല്ല സത്യത്തെ കാണാനും കേൾക്കാനും അവർ തയ്യാറായതിനനുസരിച്ച കേൾവിയും കാഴ്ചയും അല്ലാഹു അവർക്ക് അനുവദിച്ചു കൊടുത്തു يا الناس ربكم الذي خلقكم والذين من قبلكم لعلكم تتقون അല്ലയോ മനുഷ്യരെ നിങ്ങളുടെയും നിങ്ങൾക്ക് മുമ്പ് പോയ സകലരുടെയും സൃഷ്ടാവായ റബ്ബിന്റെ അടിമത്തം അംഗീകരിക്കുവിൻ അതുവഴി നിങ്ങൾക്ക് മോചനം പ്രതീക്ഷിക്കാം വിശുദ്ധ ഖുർആാന്റെ പ്രബോധനം മനുഷ്യ സമുദായത്തിന് പൊതുവായുള്ളതാണ് എന്നാൽ ആ പ്രബോധനം പ്രയോജനപ്പെടുന്നതും പ്രയോജനപ്പെടാതിരിക്കുന്നതും ജനങ്ങളുടെ സന്നദ്ധതയെയും തതനുസാരമായി അള്ളാഹുവിൻ്റെ ഉദവിയേയും ആശ്രയിച്ചാണ് അതിനാൽ ആദ്യമായി മനുഷ്യരെ വേർതിരിച്ചുകൊണ്ട് ഏതുതരം ആളുകൾക്കാണ് ഈ ദിവ്യഗ്രന്ഥത്തിൻ്റെ മാർഗദർശനം പ്രയോജനപ്പെടുകയെന്നും ഏത് തരക്കാർക്ക് അത് പ്രയോജനപ്പെടുകയില്ലെന്നും വ്യക്തമാക്കി അനന്തരം ഏത് ആദർശം പ്രബോധനം ചെയ്യാനാണോ വിശുദ്ധ ഖുർആാൻ അവതീർണമായിരിക്കുന്നത് ആ മൗലിക യാഥാർത്ഥ്യം മുഴുവൻ മനുഷ്യ സമുദായത്തിൻ്റെയും മുമ്പിൽ സമർപ്പിക്കുകയാണ് അതായത് സ്രഷ്ടാവായ റബ്ബിന് വിപാതത്ത് ചെയ്യുന്നതിന്റെ ഫലം ഇഹലോകത്ത് തെറ്റായ ചിന്താഗതികളിൽ നിന്നും തെറ്റായ പ്രവർത്തന രീതികളിൽ നിന്നും പരലോകത്ത് അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നുമുള്ള മുക്തിയാകുന്നു الذي جعل لكم الأرض فراشا والسماء بناء وانزل من السماء ماء فاخرج به فاخرج به من الثمرات رزقا لكم فلا تجعلوا لله اندادا وانتم تعلمون നിങ്ങൾക്കായി ഭൂമിയുടെ മെത്ത വിരിക്കുകയും ആകാശത്തിന്റെ മേലാപ്പ് നിർമ്മിക്കുകയും മുകളിൽ നിന്ന് ജലം വർഷിക്കുകയും അങ്ങനെ നാനാതരം കാർഷികോൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വിഭവങ്ങൾ ഒരുക്കിത്തരികയും ചെയ്തത് അവനാണല്ലോ അതെല്ലാം അറിഞ്ഞിരിക്കെ നിങ്ങൾ മറ്റുള്ളവരെ അള്ളാഹുവിന് തുല്യരാക്കാതിരിക്കുക അതായത് ഈ അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹുവിൽ നിന്ന് മാത്രമാണെന്ന് നിങ്ങൾ ഗ്രഹിക്കുകയും സമ്മതിച്ചു പറയുകയും ചെയ്യുന്നുണ്ടല്ലോ അതിനാൽ നിങ്ങളുടെ അടിമത്തം അവന് മാത്രമായിരിക്കേണ്ടതാണ് നിങ്ങൾ അടിമവൃത്തി ചെയ്യാൻ അവകാശപ്പെട്ടവരായി അവനൊഴിച്ച് മറ്റാരുണ്ട് മറ്റുള്ളവരെ അള്ളാഹുവിന് തുല്യരാക്കുക എന്നതിന്റെ വിവക്ഷ ഇബാദത്തിന്റെയും അടിമവൃത്തിയുടെയും ഏതെങ്കിലും ഒരിനത്തിൽ മറ്റാരെയെങ്കിലും അള്ളാഹുവോട് സമമാക്കുകയെന്നാണ് അള്ളാഹുവിന് മാത്രം അർപ്പിക്കേണ്ട ഇബാദത്ത് എന്താണ് അതിന്റെ ഇനങ്ങൾ ഏതെല്ലാമാണ് ഖുർആൻ ശക്തിയായി നിരോധിക്കുന്ന ഷിർക്ക് ഏതാണ് തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മുന്നോട്ട് നീങ്ങുമ്പോൾ ഖുർആാനിൽ നിന്നു തന്നെ വിശദമായി മനസ്സിലാക്കാവുന്നതാണ്